അതുപോലെ പിതാവിൽ നിന്ന് ഏറ്റെടുത്ത ഏറ്റവും മൂല്യമുള്ള കാര്യമായിട്ട് തോന്നിയത് എന്താണ്?
ആളുകളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുക, ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആളുകളോടൊപ്പം എന്താ പറയുക, ജീവിച്ചു മരിക്കുക. അതാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ടത്.
അപ്പയെ പോലെ തന്നെ താങ്കളും ഈസി ടു അപ്രോച്ച് ആണെന്ന് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അതിപ്പോ അവരാണ് പറയേണ്ടത്.
അല്ല, താ- താങ്കൾക്കൊരു ഏഹ്, കാഴ്ചപ്പാടുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും ഞാനിവിടെ ഉള്ളപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഓപ്പണാണ് ആൾക്കാർ കാണാൻ.
അപ്പയ്ക്ക് എം എൽ എ ഓഫീസ് ഇല്ലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഏഹ്, ഇവിടെ ഇങ്ങനെ മാറി തുടങ്ങാനുള്ളൊരു
അല്ല, എനിക്ക് വേറെ വീടില്ല. ഇവിടെ വേറെ വീടില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വീട് വാടകയ്ക്ക് താമസിക്കുന്നു. ഇത് ഓഫീസല്ല, ഇത് എൻ്റെ വീടാണ്.
വീടാണ്.
അതെ അതെ അതെ.
ഞാൻ പെട്ടെന്ന് പുറത്ത് കണ്ടപ്പോൾ
ഇപ്പോഴും പുതുപ്പള്ളിക്ക് എം എൽ എക്ക് ഓഫീസില്ല, വീടാണ് ഇവിടെ.
അപ്പം ഉമ്മൻചാണ്ടി വാടക വീടാണ്.
ഇത് വാടക വീടാണ്.
അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് പോയതിനു ശേഷം പുതുപ്പള്ളിയിൽ സാറ് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങൾ സാറിന് തോന്നിയൊരു മൂന്ന് കാര്യങ്ങളുണ്ട്.
ഒന്ന് ഈ സ്പോർട്സ് തന്നെയാണ്. സ്പോർട്സ് രംഗത്ത് നമ്മൾ വളരെ പ്രാധാന്യത്തോടെ അതിനെ വളർത്തിയെടുത്ത്, എൻ്റെ ആഗ്രഹം ഒരു ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്തെടുക്കണമെന്ന്, നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെ ഒരു ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്ത് കുട്ടികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമെന്നാണ്.
സ്പോർട്സ് തന്നെയാണ്.
ബാക്കി എല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെ.
അതുപോലെ കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫിലേക്കുള്ള ഒരു തിരിച്ചുവരവ് താങ്കൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും അവർ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അവർ വന്നു കഴിഞ്ഞാൽ കൊ- കോട്ടയത്ത് യു ഡി എഫ് കുറച്ചുകൂടെ സ്ട്രോങ് ആവുന്നുള്ളത്.
തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിന് കേരളത്തിൽ ശക്തി വരുന്ന ഒരു തീരുമാനമായിരിക്കും. മാണി സാറിനും എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ ആത്മാവാണ്, യു ഡി എഫിന്റെ അന്തരാത്മാവാണ്. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോഴാണ് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടായിരുന്നത്. അദ്ദേഹം ത്തിന്റെ പാർട്ടി തിരിച്ചു വരേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യവും. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന അത്രയും ഞാൻ ചെയ്യുന്നുണ്ട്. പുതുപ്പള്ളി ഒരു സ്പോർട്സിന്റെ സെന്ററാക്കാനുള്ള പരിപൂർണമായ ശ്രമം അത് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അതിന് ഓൾറെഡി ഞങ്ങൾ ടർഫ് ഉണ്ടാക്കി, ആ ടർഫ് സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആക്കി.
ഉം.
ഇനി ഒരു ടർഫ് ഇവിടെ ഉണ്ടാകണം എന്ന ആഗ്രഹത്തിൽ അതിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം. പിന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ പിന്നെ രണ്ട് പൂൾസുകൾ നന്നാക്കാനുള്ള ഞാൻ പൈസ അലോട്ട് ചെയ്തു. ഒരു പൂളിന്റെ ടി എസ് വരെ ആയി കഴിഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഒരു പൂളല്ല, ഒരു കുളം, കുളത്തിന്റെ നവീകരണം. അങ്ങനെ പല പരിപാടികൾ നമ്മൾ സ്പോർട്സിന് വേണ്ടി. കാരണം പിന്നെ ഡോൺ ബോസ്കോയും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായിട്ട് ഇവിടുത്തെ നാല് പഞ്ചായത്തുകൾക്ക് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് ഫുട്ബോൾ ട്രെയിനിങ് ഈ മണ്ഡലത്തിൽ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
കോട്ടയത്ത് ഒരു സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ പരമാവധി കാര്യങ്ങൾ സ്പോർട്സിന്റെ രംഗത്ത് സ്പോർട്സ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ കാരണം നമുക്കൊരു സ്പോർട്സിലൂടെയാണ് നമ്മുടെ കുട്ടികളുടെ എംപവർമെന്റ്.
തീർച്ചയായും.
നമ്മളിനി കുട്ടികളെ എംപവർ ചെയ്യണം. ആ കുട്ടികളുടെ എംപവർമെന്റിൽ പരാജയം പഠിപ്പിക്കണം, വിജയം പഠിപ്പിക്കണം.
ഉം.
അവരുടെ എംപവർമെന്റിൽ നമുക്ക് പോസിറ്റീവായിട്ട് അവർ ചിന്തിക്കാൻ പഠിപ്പിക്കണം.
ഉം.
അതുപോലെ തന്നെ കുറവുകളുണ്ടെങ്കിൽ ആ കുറവിൽ നമ്മൾ വിഷമിക്കാതെ നമുക്കതിനെ പരിഹരിക്കാൻ മാർഗമുണ്ട് എന്നുള്ള വിശ്വാസം കൊടുക്കണം. ഒപ്പം അവര് അവരുള്ള കഴിവ് ലോകത്തിലെ അപൂർവം സമൂഹങ്ങൾക്കേ ഉള്ളൂ.
ഉം.
ആ ബോധ്യം അവർക്ക് കൊടുക്കണം.
ഉം.
അതിലെ ഏറ്റവും നല്ല മാർഗം സ്പോർട്സാണ്. രണ്ട്, ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം. ആ പോരാട്ടം നമ്മൾ തുടങ്ങുന്നത് ഇവിടെ പുതുപ്പള്ളിയിൽ നിന്ന് തന്നെയാണ്. ഞങ്ങൾ രണ്ടു വർഷം മുമ്പ് തന്നെ ഞാൻ തീരുമാനിച്ചത് ഈ ഡ്രഗ്സിനെതിരെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മൂവ്മെന്റ് സ്പോർട്സിനെ ഉപയോഗിച്ച് മൂവ്മെന്റ് കൊണ്ടുവരുന്നത്. അങ്ങനെ പല വിധത്തിൽ നമ്മൾ കുട്ടികളുടെ എംപവർമെന്റിന് വേണ്ടി നടത്തുന്നു. അപ്പോൾ അമ്പത് വീടുകൾ ഇവിടെ പണിയുവാൻ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് വീട് കൈമാറി, മുപ്പത്തിനാല് വീടിന്റെ പണി നടക്കുന്നു, നാല് വീടുകൾ തുടങ്ങാനുണ്ട്.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ചെറിയ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് ആ കാര്യത്തിൽ. ബാക്കി മുപ്പത്തിനാല് വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി, ഈ മാസം തന്നെ പൂർത്തിയാക്കും എന്നുള്ള പ്രതീക്ഷ നിൽക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് നമ്മൾ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം കൊടുത്തു കേരളത്തിലോട്ടേക്ക്.
ഉം.
അങ്ങനെ വിവിധ പലരുടെ സഹായം ഉണ്ടായിട്ടുണ്ട് ഈ കാര്യത്തിൽ, പലരുടെ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഹൃദയമായ അവരുടെ പിന്തുണ ഇല്ലാതെ നടക്കത്തില്ലായിരുന്നു. അവരോടുള്ളൊക്കെ നന്ദി എനിക്ക് പറയാം.
ഈ സ്പോർട്സിന്റെ കാര്യത്തിൽ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുട്ടികളുടെ കളിസ്ഥലങ്ങളെല്ലാം ഇപ്പൊ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ പലരും പുച്ഛത്തോടെയാണ് കാണുക. പക്ഷെ കുട്ടികൾക്ക് ആ ഒരു കളിസ്ഥലങ്ങളും മറ്റും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള വലിയൊരു കാര്യമാണ്. അവർ സാറ് പറഞ്ഞ അവരെ ബിൽഡ് ചെയ്യുന്നത് അവിടെ നിന്നാണ്.
എന്നെ സംബന്ധിച്ച് എനിക്ക് കളിക്കാൻ അവസരങ്ങളില്ലായിരുന്നു.
ആ.
ഞാൻ എപ്പോഴും കേരളത്തിൽ നോക്കുമ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഇരുന്നപ്പോൾ എനിക്ക് കളിക്കാനും സ്ഥലമില്ലായിരുന്നു.
ഉം.
എനിക്ക് കിട്ടാത്തത് ഇവർക്ക് ഇവർക്കുണ്ടാവണം, അവർക്കുണ്ടാവണം, ഉണ്ടാവാത്ത സാഹചര്യം ഉണ്ടാവരുത്.
ഉം, ഉണ്ടാവണം.
അപ്പൊ അവർക്ക് ഏതൊക്കെ കളിസ്ഥലങ്ങൾ കിട്ടാവോ ഇതൊക്കെ നമ്മൾ ഒരുക്കി അവരെ നാളത്തെ മെസ്സി ആക്കാനാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഉം.
പുതുപ്പള്ളിയിൽ നിന്നൊരു മെസ്സി വരട്ടെ, കേരളത്തിൽ നിന്നൊരു മെസ്സി വരട്ടെ. മെസ്സി ഇവിടെ വന്ന് പോകുന്നത് നല്ല കാര്യം.
ഉം, ഉം.
പക്ഷെ അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു മെസ്സി ഉണ്ടാവട്ടെ, ഇവിടുന്ന് റൊണാൾഡോ ഉണ്ടാവട്ടെ, ഇവിടുന്ന് ഒരു ലാറ ഉണ്ടാവട്ടെ, ഇവിടുന്ന് ഒരു സച്ചിൻ ഉണ്ടാവട്ടെ, ഇവിടുന്ന് ഒരു മഗ്രാത്ത് ഉണ്ടാവട്ടെ, അവരെ നോക്കി നമ്മൾ അഭിമാനം കൊള്ളട്ടെ, ഇവിടുന്ന് ഒരു വിശ്വനാഥൻ ആനന്ദ് ഉണ്ടാവട്ടെ. നമുക്ക് അവർക്കുള്ള അവസരം, ഈ കുട്ടികൾക്ക് അവസരം ഒരുക്കി കൊടുക്കുന്നില്ല.
ഉം, ഉം.
അവർ ചെറുപ്പത്തിലെ കളിച്ചു വളരണം. ഞാൻ കഴിഞ്ഞ ദിവസം ദുബായ് വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു കുട്ടിയുടെ ഞാൻ വായിക്കുമായിരുന്നു. ആ കുട്ടി മൂന്നാം വയസ്സ് തൊട്ട് ദുബായ് പൂൾസിൽ പോയി സ്വിം ചെയ്യുന്ന ആളാണ്.
ഉം.
ഇന്ന് ഒളിമ്പിക്സിന് പോവുകയാണ്.
ഉം, ഉം.
ആ കുട്ടിയെ വലിയ അഭിമാനമായിട്ട് അവിടുത്തെ വാർത്ത ഫ്രണ്ട് പേജ് കൊടുത്തിരിക്കുക. നമ്മുടെ നാട്ടിൽ എത്ര ഫ്രണ്ട് പേജ് കൊടുക്കുന്നുണ്ട്? അപ്പൊ നമുക്ക് കുട്ടികൾക്ക് മൂന്നാം വയസ്സ് തൊട്ടും രണ്ടാം വയസ്സ് തൊട്ടും അവരൊക്കെ അവരുടെ ഇൻട്രസ്റ്റ് വളർത്തിയെടുത്ത് അവരെ ആ ലോകത്തിലെ നിലവാരത്തിലേക്ക് കൊണ്ടുവരണം.
കൊടുക്കും.
അവർക്ക് കൊടുത്താൽ അവർ നാളത്തെ പി ടി ഉഷ അതേപോലെ ഉയർന്നു വരാൻ കഴിവുള്ളവരാണ് നമ്മുടെ നല്ല ശതമാനം കുട്ടികൾ. അപ്പൊ ആ ഒരു ഫോക്കസ് വളരെ അനിവാര്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്.
എനിക്കിപ്പോ ഒരു അത്ഭുതം തോന്നി, ഈ ഈ സംസാരത്തിൽ അത്ഭുതം തോന്നിയത്, എല്ലാവരും ക്രിക്കറ്റിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ സച്ചിൻ, ഗാംഗുലി അങ്ങനെയൊക്കെ പറയുമ്പോൾ സാറ് പറഞ്ഞ ലാറ മഗ്രാത്ത് എന്നാണ്. അതിന് ശേഷമാണ് സച്ചിൻ വരുന്നത്. അപ്പൊ ക്രിക്കറ്റ് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളായിട്ട് തോന്നി.
ഞാൻ ചെറുപ്പം എനിക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു ക്രേസ് തന്നെയായിരുന്നു.
ഉം.
ബേസിക്കലി ഇന്ത്യയുടെ മത്സരം അതായിരുന്നു നമ്മുടെ ഏക ഇൻട്രസ്റ്റ്.
ഉം. ഉം, ഉം.
എനിക്ക് അതുകൊണ്ട് ഇന്ത്യ ജയിക്കണം എന്നുള്ള വലിയ ആഗ്രഹമുള്ള ഒരാളായിരുന്നു. അപ്പം ഇന്ത്യയുടെ ക്രിക്കറ്റ് ഞാൻ ടൂ തൗസൻഡ് ഫൈവ് വരെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ ഉള്ള ഒരു ചെറുപ്പത്തിലെ വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു.
Two thousand three world cup തോറ്റപ്പോൾ വലിയ സങ്കടം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
വലിയ വലിയ സങ്കടമായിരുന്നു.
ഇപ്പോഴും ഫോളോ ചെയ്യാറുണ്ട് ക്രിക്കറ്റ്?
ഇപ്പൊ അത്രയും ഫുൾ സമയം കുറവുകൊണ്ടും കാര്യങ്ങളും കൊണ്ടും. Two thousand three World Cup loss വലിയ ലോസാണ്.
ഉം, അതെ. ഈ ടൂ തൗസൻഡ് രണ്ടായിരത്തി പതിനൊന്ന് ആ ടീമൊരു വികാരമായിരുന്നല്ലേ, ഇന്നത്തെ പോലെ അല്ലായിരുന്നു, ആ ടീമൊരു വികാരമായിരുന്നു.
അത് അക്സെപ്റ്റ് ചെയ്യാൻ എളുപ്പമല്ലായിരുന്നു അത്, അത്ര വലിയ തോൽവി. ആ നമുക്കൊരു ഇപ്പോഴത്തെ ഒരു ഈ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ പല സ്റ്റേറ്റുകളുടെ ഡിവിഷൻ വന്നല്ലോ.
ഉം, ഉം, ഉം.
പണ്ട് അങ്ങനെ ഡിവിഷൻ ഇല്ല, ഒറ്റ ഒരു വികാരമായിരുന്നു.
ഇല്ല, I P L വന്നപ്പോ എല്ലാം വിഭജിച്ചു.
ചെറിയൊരു വിഭജനം വന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഇപ്പം ആ, തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സാറിന്റെ ഇപ്പോഴത്തെ പൊതുപ്രവർത്തനം ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് അപ്പയുടെ പേരിന് അതീതമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതൊരു വലിയ പ്രഷർ വരുന്നുണ്ടോ?
അപ്പൊ സ്വാഭാവികമായിട്ട് പ്രഷറാണല്ലോ. നമുക്ക് ചില പരിമിതികളുണ്ട്, ആ പരിമിതിക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുക.
ഉം. അതെങ്ങനെ തരണം ചെയ്യും അത്?
പ്രഷർ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്, accept things as they are, Bhagavad Gita പറയുന്നതാണ്. എങ്ങനെയാണോ കാര്യങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക.
ഉം.
അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ആഗ്രഹം നടക്കുമോ? ഇല്ല. അത് ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ളത് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ചില ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും, അതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുക. ഒന്നിനെ റിജക്ട് ചെയ്യാതിരിക്കുക, എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക ആണ് ഞാൻ കരുതുന്നത്.
ഉം, ഉം. ഇപ്പൊ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ നെപ്പോട്ടിസം എന്ന് പറഞ്ഞിട്ട് ക- ഇപ്പം ഏതെങ്കിലും താരപുത്രന്മാർ വന്നാലും അവർക്ക് നല്ല കഴിവുണ്ടെങ്കിൽ പോലും നെപ്പോട്ടിസം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ട് അവരെ തളർത്തി വെറുതെ അവർക്കെതിരെ വാളോങ്ങുന്ന കാടടച്ച് വെടിവെക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലുമുണ്ട്. ആഹ് ഈ മക്കൾ രാഷ്ട്രീയത്തിന്റെ കാര്യം പറയുമ്പം ആളുകളുടെ കഴിവ് നോക്കാതെ ആഹ് ഒരു ഒരാളുടെ മകൻ എന്നാളുടെ മകനായതുകൊണ്ട് മാത്രം അവരെ ക്രൂശിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനെതിരെ അതിനെ അതിനെപ്പറ്റി അഭിപ്രായം?
ഓ അത് അതിപ്പോ അവരുടെ അഭിപ്രായം ഒപ്പീനിയൻ അല്ലേ, ജനാധിപത്യമല്ലേ ഇത്? ഇത് ജനാധിപത്യ സംവിധാനമാണല്ലോ. അപ്പൊ അവരുടെ ഒപ്പീനിയൻ അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ, അവരുടെ ഒപ്പീനിയൻ അവർ പറഞ്ഞോട്ടെ, പ്രൂവ് ചെയ്യാനുള്ളത് പ്രൂവ് ചെയ്യട്ടെ, ഓരോരുത്തരും അവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ.
ആ.
ഇപ്പൊ ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യട്ടെ, ഈ പറയാനുള്ളവർ പറയട്ടെ, വേറൊരാൾക്ക് അവിടെ അവസരമെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്ത് കാണിക്കട്ടെ. ഇപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ദുഃഖിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക, ബാക്കി ഈ ദൈവത്തിനോട്ട് കൊടുക്കുക.
എന്നാലും ഈ കഴിവുള്ള ആളുകളെ ഇങ്ങനെ ഈ വെറുതെ മുന്നത്തെ അല്ലെങ്കിൽ അവരുടെ പൂർവികരുടെ പേര് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ കളിയാക്കുമ്പോ ഒരു ഏഹ്, വല്ലാത്ത
ഓ അതൊരു ഒരു അത് അവരുടെ എക്സ്പീരിയൻസ് ആയിട്ട് എടുത്താൽ മതി. കേരളത്തിൽ അങ്ങനെ പല എക്സ്പീരിയൻസുകളുടെ സ്ഥലമാണ്. ഗോഡ്സ് ഓൺ കൺട്രി മാത്രമല്ല, എക്സ്പീരിയൻസ് ഓൺ ലാൻഡാ. പല എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ. അത് ഏത് രംഗത്തും എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസിൽ എൻജോയ് ചെയ്യാന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്.
എങ്ങനെ?
കാരണം കേരളത്തിലെ ജനങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത് നിലമ്പൂരിൽ കണ്ടു, ലോക്സഭാ ഇലക്ഷനിൽ കണ്ടു, ഈ പഞ്ചായത്ത് ഇലക്ഷൻ നോക്കിയോളൂ, അതാണ് ആവർത്തിക്കാൻ പോകുന്നത്.
പക്ഷെ പൊതുവെയുള്ള പുറത്ത് ജനങ്ങളുടെ ഒരു സംസാര രീതിയാണ് കോൺഗ്രസിന് ഇപ്പോഴും യു ഡി എഫിന് അടിക്കാനൊരു വടി കിട്ടിയാലും ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളൊരു ഒരു ഒരു പരാതി. ഇപ്പൊ ഒരുപാട് അവസരങ്ങൾ വീണ് കിട്ടിയിട്ടും.
അതൊക്കെ ചില മാധ്യമങ്ങളുടെ സൃഷ്ടി എന്നല്ലാതെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഈ നിലമ്പൂരിന് മുമ്പ് എന്തൊക്കെ പറഞ്ഞു, നിലമ്പൂരിന് എന്തൊക്കെ പറഞ്ഞു, ലോക്സഭയ്ക്ക് മുമ്പ് എന്തൊക്കെ പറഞ്ഞു, പുതുപ്പള്ളിക്ക് മുമ്പ് എന്തൊക്കെ പറഞ്ഞു, തൃക്കാക്കരയ്ക്ക് മുന്നേ എന്തൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പലതും പറയും. പക്ഷെ ജനവിധി വരുമ്പോൾ കോൺഗ്രസ് യു ഡി എഫിനായിരിക്കും.
ഉറപ്പായിട്ടും വരുമെന്നാണ്.
നൂറ് ശതമാനം, നൂറ് ശതമാനം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇടതുമുന്നണിയുടെ ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം?
വൈരുദ്ധ്യാത്മിക ഭൗതിക സിദ്ധാന്തം അതല്ലേ, വൈരുദ്ധ്യാത്മിക നിറ നിറഞ്ഞിരിക്കുന്ന ഒരു സർക്കാരായിരുന്നു.
ഉം. ഉം.
ആദ്യം അയ്യപ്പന്മാരെക്കെതിരെ കേസെടുക്കുക, ഇപ്പൊ അയ്യപ്പന്മാർക്ക് വേണ്ടി സംഗമം നടത്തുക.
ഉം. ഉം.
ഇതിപ്പരം ഒരു ഐറണി ഉണ്ടോ?
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തിയതിന്റെ കാരണം എന്താ? ഇലക്ഷൻ എടുത്തു. അല്ലെങ്കിൽ ഈ കേസ് എന്താ വിഡ്രോ ചെയ്യാത്ത? അയ്യപ്പന്മാരോട് സ്നേഹമുണ്ടെങ്കിൽ കേസ് എന്താ വിഡ്രോ ചെയ്യാത്ത? ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷന് മുമ്പ് എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പേജിൽ ഞാൻ അയ്യപ്പൻ്റെ ഫോട്ടോ ഇട്ടു.
ഉം. ഉം.
അതൊന്നും എനിക്ക് പുതുതായിട്ട് തോന്നിയില്ല.
ഉം.
ഞാൻ അയ്യപ്പൻ്റെ ഫോട്ടോ ഇട്ടു. അപ്പം ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ് ഇവിടെ പ്രചരണം നടത്തി.
അയ്യപ്പൻ എന്നാ ബി ജെ പി ഏത്?
അതേ ആൾക്കാരാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്.
ഉം.
എന്നിട്ട് അവിടെ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം വായിക്കുക. അപ്പൊ നമ്മളെന്ത് പറയണം? നമ്മളാരെന്തെങ്കിലും പറഞ്ഞു? അപ്പോഴും ഒരു പരിമിതി കൂടുതലൊന്നും ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ല.
ഉം.
വിമർശനങ്ങളുണ്ട്, അത് വായിച്ചതിനെ ചൊല്ലി. പക്ഷെ ഞങ്ങളാരും ഒരു പരിധി കൂടുതൽ പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല.
അപ്പൊ ഇതാണ് ഐറണി എന്ന് പറഞ്ഞാൽ. ഈ ഗവൺമെന്റ് ഐറണി എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ഒന്നും സംസാരം മറ്റൊന്നും.
ഉം.
സംസാരിക്കുമ്പോൾ വലിയ ചാരിത്രവതിയ, അത്രേ ഉള്ളൂ.
ഉം.
ഞാൻ കൂടുതൽ പറയുന്നത്
ഇതേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അപ്പയുടെ രോഗാവസ്ഥയിലൊക്കെ അദ്ദേഹം ഒരുപാട് കൂട്ടു നിന്നിരുന്നു എന്ന് സാറ് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല. അതിനകത്ത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യം, അതിനകത്ത് ഇപ്പോ ആറ്റിറ്റ്യൂഡ് is everything.
ഉം. ഉം.
ഇപ്പം നമ്മളൊരു ഒരു ഒരു പ്രതിസന്ധിയിലാകപ്പെടുമ്പോൾ എന്താണ് നമ്മുടെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നവർ നമ്മളോട് പെരുമാറുന്നത്?
ഉം.
പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് വലിയൊരു ക്രൈസിസിൻ്റെ ഒരു സമയം, ഞങ്ങൾ എന്ത് ചെയ്യണം?
ഉം.
കാരണം ഒരാൾക്ക് രോഗം വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് ഫാദറിനെ പോലെ ഒരാൾക്ക് രോഗം വരുമ്പോൾ, നമ്മുടെ ഒരു ഫാദറിന്, നമ്മുടെ ഒരു മദറിന്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത് നമ്മൾ എല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ നമുക്ക് തന്നെ ചില തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് തന്നെ ചില മാന്തങ്ങൾ വരും.
ഉം. ഉം.
എന്ത് തീരുമാനമെടുക്കണം, ഏതാണ് ശരി?
ഉം.
ഇപ്പം നമ്മൾ ശരിയെന്ന് തോന്നുന്നു, മണം നമ്മുടെ മനസ്സാക്ഷി അനുസരിച്ച് നമ്മൾ ശരിയെന്ന് തോന്നുന്നത്, നമ്മുടെ എക്സ്പീരിയൻസിൽ എന്താണ് കണ്ടതെന്നുള്ളത് വെച്ച് നമ്മൾ തീരുമാനമെടുക്കും.
ഉം. ഉം.
അതിനെ വേറെ തരത്തിൽ വക്രീകരിച്ച് രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചു. ആ ശ്രമിച്ചവർക്ക് ചില അജണ്ടയുണ്ട്.
ഉം. ഉം.
ആ അജണ്ട പക്ഷേ പുറത്തുനിന്നുള്ള അജണ്ടയായിട്ട് ഞാൻ കരുതുന്നില്ല.
അതാണ് എൻ്റെ ഒരു സാന്ദർഭികമായ വശം ഞാൻ പറയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ ചെന്ന് സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം വളരെ മാന്യമായിട്ട് പെരുമാറി.
ഉം.
അത് പറയുമ്പോൾ അതിന് അസ്വസ്ഥപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതൊരു അവിടെ രാഷ്ട്രീയത്തിനപ്പുറം നമ്മൾ കാര്യങ്ങൾ കാണും.
അതെ, രാഷ്ട്രീയവൽക്കരിക്കേണ്ട ആവശ്യമില്ല.
എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയവൽക്കരിക്കുകയാണ്.
ഉം, തീർച്ചയായും ഇപ്പൊ കൂടി വരികയാണ്.
മനുഷ്യത്വം എന്നുള്ളത് കൂടി പരസ്പരം നമ്മൾ ബഹുമാനത്തിൽ കൊടുക്കേണ്ടതുണ്ട്.
ഉം.
ആ ബഹുമാനം എപ്പോഴും നമ്മൾ കൊടുക്കും. അദ്ദേഹം ആ ബഹുമാനം എനിക്ക് തന്നു.
ഉം.
ഞാൻ ഒരു മകൻ കൂടിയാണല്ലോ, ഞാനൊരു രാഷ്ട്രീയ നേതാവിനപ്പുറം ഞാനൊരു മകൻ കൂടിയാണ്.
അതെ അതെ അതെ.
എൻ്റെ പിതാവ് മുൻ മുഖ്യമന്ത്രി എം എൽ എയും രാഷ്ട്രീയക്കാരനപ്പുറം ഒരു മനുഷ്യൻ കൂടിയാണ്.
ഉം.
ഈ ഒരു സാഹചര്യം അദ്ദേഹം കണ്ടു എന്നുള്ളതാണ് ഞാൻ അപ്പോൾ അതിന് ഒരു പ്ലസ് പോയിന്റ് ഉണ്ടെങ്കിൽ അതുണ്ട്, അത് ഞാൻ പറയും.
ഉം. ഉം.
അതിനകത്ത് ആരും ബുദ്ധിമുട്ട് വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുക.
ഇപ്പൊ നമ്മൾ ക്യാമ്പസ് രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ അക്രമമാണ് ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ വരുന്നത്. അപ്പം ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന പിള്ളേ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ഇതുകൊണ്ടാണ് ഈ അക്രമം കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഒരു കാരണം നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു അരാഷ്ട്രീയവാദം വളർന്നു വരാൻ.
ഉം.
കാരണം ജെ എൻ യു നിങ്ങൾ നോക്കൂ, ജെ എൻ യുവിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. ജയവും തോൽവിയൊക്കെ വേറെ കാര്യം, ചിലപ്പോൾ ജയിക്കും ചിലപ്പോൾ തോക്കും. പക്ഷെ അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഒരു മാതൃകയാണ് നമ്മുടെ ക്യാമ്പസുകൾക്ക്.
ഉം.
അവിടെ ഇടതുപക്ഷമാണല്ലോ ഉള്ളത്. എന്നോട് അതേ ഇടതുപക്ഷം ഇവിടെ വരുമ്പോൾ ഈ അക്രമത്തിന്റെ പാതയിലേക്ക് പോകുന്നു.
ഉം.
ഇവിടെയാണ് അത് പരുമല ഡി വി കോളേജ് ആണെങ്കിലും മാർ ഇവാനിയോസ് ആണെങ്കിലും യൂണിവേഴ്സിറ്റി കോളേജ് ആണെങ്കിലും അക്രമത്തിന്റെ വശത്ത് ഒരാളേ ഉള്ളൂ.
ഉം.
അത് അവർ തിരുത്തിയാൽ ഇവിടെ ക്യാമ്പസുകൾ ശാന്തമായി തീരും. ഇലക്ഷൻ ആരും ഇവിടെ ജയിക്കട്ടെ. ഇവിടെ സി എം എസ് കോളേജ് മുപ്പത്തെട്ട് വർഷത്തിന് ശേഷം യു കേസ് പിടിച്ചു. അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? അവിടെ ഇന്നിപ്പം ഇരുപത്തഞ്ച് കേസുകാർക്കെതിരെ ഈ സംഭവം നടന്ന മാസശേഷം കേസെടുത്തിരിക്കുന്നു, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം. അപ്പം ഇതൊരു അജണ്ടയാണ്. ഈ അജണ്ട ഇങ്ങനെ സെറ്റ് ചെയ്തു പോകുന്നതാണ് ഇതിന്റെ പ്രശ്നം. ഈ സി എം എസ് കോളേജിലെ പ്രശ്നം കഴിഞ്ഞപ്പോൾ പുതുപ്പള്ളി ഉൾപ്പെടെ സ്ഥലങ്ങളിൽ ആൾക്കാരെ വിട്ടിരിക്കുകയാണ് ചെറുപ്പക്കാരെ അടിക്കാൻ. ഒരു ക്യാമ്പസിനകത്ത് നടക്കുന്ന പ്രശ്നം ക്യാമ്പസിനകത്ത് തീർക്കുന്നതിന് പകരം അതാത് നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് പോയി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി വഷളാക്കുവാനുള്ള ശ്രമം അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു. അതിനുശേഷം ആണ് ഇപ്പൊ കേസുമായിട്ട് വന്നിരിക്കുന്നത്.
ഉം.
രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചു, ആദ്യം ആക്രമിച്ച്, അത് നടക്കാതെ വന്നപ്പോൾ കേസുമായിട്ട് വന്നിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് ഈ അക്രമത്തിന്റെ മാതൃക ഇടതുപക്ഷം അവസാനിപ്പിച്ചാൽ കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയം മാന്യമായി നിൽക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്കും അതിനെ പ്രതിരോധിക്കേണ്ടി വരും. ഏത് പാർട്ടിക്കാണെങ്കിലും പ്രതിരോധിക്കേണ്ടി വരും.
ഇത് ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന യുവജനതയുണ്ടല്ലോ, അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ്?
അല്ല, നമുക്ക് പ്രധാനം വിദ്യാർത്ഥിയാണ്.
ഉം.
വിദ്യാർത്ഥി ഇല്ലെങ്കിൽ വിദ്യാർത്ഥി അല്ലെങ്കിൽ കലാലയമില്ല, വിദ്യാലയമില്ല. ആ വിദ്യാർത്ഥിയുടെ ഇൻട്രസ്റ്റ് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യണം. ആ വിദ്യാർത്ഥിയുടെ ഇൻട്രസ്റ്റ് എന്താ? അവൻ നന്നായി പഠിക്കണം, അവൻ നന്നായി കളിക്കണം, അവൻ നന്നായി ലീഡർഷിപ്പിൽ വരണം.
ഉം.
അത് ഇപ്പോൾ രാഷ്ട്രീയത്തിലാവാം, കലയിലാവാം, ശാസ്ത്രവേദിയിലാവാം, I A എസിലാവാം.
ഉം, ഉം, ഉം,
അവനെ നിങ്ങൾ ഇല്ലാതാക്കുമ്പോൾ അല്ലെ അവനെ ആക്രമിക്കുമ്പോൾ നഷ്ടം നിങ്ങൾക്ക് കൂടിയാണ്, ഈ നാടിനാണ്.
ഉം, ഉം.
അത് മനസ്സിലാക്കും.
ഇപ്പൊ നമ്മൾ നമ്മളുടെ സ്വന്തം അച്ഛന്മാരിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും അല്ലെങ്കിൽ ഏറ്റെടുക്കും. അതുപോലെ പിതാവിൽ നിന്ന് ഏറ്റെടുത്ത ഏറ്റവും മൂല്യമുള്ള കാര്യമായിട്ട് തോന്നിയത് എന്താണ്?
ആളുകളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുക, ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആളുകളോടൊപ്പം എന്താ പറയുക, ജീവിച്ചു മരിക്കുക. അതാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ടത്.
അ- അപ്പയെ പോലെ തന്നെ താങ്കളും ഈസി ടു അപ്രോച്ച് ആണെന്ന് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അതിപ്പം അവരാണ് പറയേണ്ടത്.
അല്ല, താ- താങ്കൾക്കൊരു ഏഹ്, കാഴ്ചപ്പാടുണ്ടല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും ഞാനിവിടെ ഉള്ളപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഓപ്പണാണ് ആൾക്കാർ കാണാൻ.
അപ്പയ്ക്ക് എം എൽ എ ഓഫീസ് ഇല്ലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ആ, ഇവിടെ ഇങ്ങനെ മാറി തുടങ്ങാനുള്ളൊരു
അല്ല, എനിക്ക് വേറെ വീടില്ല, ഇവിടെ വേറെ വീടില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വീട് വാടകയ്ക്ക് താമസിക്കുന്നു. ഇത് ഓഫീസല്ല, ഇത് എൻ്റെ വീടാണ്.
ആ, വീടാണ്.
അതെ അതെ.
ഞാൻ പെട്ടെന്ന് പുറത്ത് കണ്ടപ്പോൾ
ഇപ്പോഴും പുതുപ്പള്ളി എം എൽ എക്ക് ഓഫീസില്ല, വീടാണ് ഞങ്ങളുടെ, ഇത് വാടക വീടാണ്.
ഇപ്പൊ ഉമ്മൻചാണ്ടി വാടക വീടാണ്. അപ്പൊ ഉമ്മൻചാണ്ടി സാറ് പോയതിനു ശേഷം പുതുപ്പള്ളിയിൽ സാറ് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങളായിട്ട് സാറിന് തോന്നിയൊരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെ?
ഒന്ന് ഈ സ്പോർട്സ് തന്നെയാണ്. സ്പോർട്സ് രംഗത്ത് നമ്മൾ വളരെ പ്രാധാന്യത്തോടെ അതിനെ വളർത്തിയെടുത്തൊരു, എൻ്റെ ആഗ്രഹം ഒരു ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്തെടുക്കണമെന്ന്, നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെ ഒരു ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്ത് കുട്ടികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമെന്നാണ്.
സ്പോർട്സ് തന്നെയാണ്.
ബാക്കി എല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.
അപ്പൊ, ആ, സാർ സിനിമ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണോ?
കുഴപ്പമില്ലാതെ ഫോളോ ചെയ്യും.
ഈയിടെ കുറെ റീലുകളൊക്കെ കണ്ടു, ഭയങ്കര ട്രെൻഡായിരുന്നു, വൈറലായിരുന്നു സിനിമ.
ഏതാ?
സിനിമയ്ക്ക് പോയിട്ട് വരുന്ന കുറച്ച് കുറച്ച് കാലം മുമ്പ്.
ആ,
ആ, ഏ- ഏത് തരം ജോണർ സിനിമകളാണ് ഇഷ്ടം?
എനിക്ക് ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ ഇഷ്ടമാണ്,
ഉം,
ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ നോവൽസ് ഇഷ്ടമാണ്, പൊളിറ്റിക്കൽ ഫിലിംസ് ഇഷ്ടമാണ്.
ഉം, ഉം.
എന്താ പറയുക, അങ്ങനെയുള്ള ഒരു പൊതുവെ അങ്ങനെയാണ്.
ഇഷ്ടപ്പെട്ടൊരു നടനും നടിയും കാണുമല്ലോ നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച.
എല്ലാവരെയും ഇഷ്ടമാണ്,
എല്ലാവരും ഇഷ്ടം, ഒരു പേരായിട്ട് പറയില്ല.
പേരായിട്ട് പറയുന്നില്ല.
ഏഹ് അങ്ങനെ ഈ- ഈ ഭയങ്കരമായിട്ട് പ്രചോദനമായിട്ടുള്ള അല്ലെങ്കിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള സിനിമ ഏതാ?
എനിക്ക് ബാബാ സാഹേബ് അംബേദ്കർ ഈ ലോകം കണ്ട മഹാനായ നേതാക്കന്മാരിൽ ഒരാൾ.
ഉം,
ഗാന്ധിയോടൊപ്പം നെഹ്റുവിനോടൊപ്പം ഈ മൂന്ന് പേരാണ് ഈ രാജ്യത്തിന്റെ ഭാഗ്യം.
ഉം, ഉം,
അതുപോലൊരു നേതാവ് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞാൻ നമുക്ക് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, ഗാന്ധിയെ പോലൊരു നേതാവ് ഈ ഭൂമിയുടെ പ്രതലത്തിൽ നടന്നതായിട്ട് വരുന്ന തലമുറകൾ സംശയത്തോടെ കൂറും.
ഉം,
അതുപോലെ തന്നെ സംശയത്തോട് കൂറുന്ന രണ്ട് വ്യക്തികൾ കൂടിയാണ് നെഹ്റുവും അംബേദ്കറും.
ഉം,
എത്ര പഠിക്കാൻ പറ്റുമോ അത്രയും പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് അംബേദ്കർ.
ഉം,
അതുകൊണ്ടെന്താ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ശാശ്വതമായി നിൽക്കുന്ന സ്വാതന്ത്ര്യമാണ്, ഒരു ശക്തിക്കും തകർക്കാൻ പറ്റത്തില്ല സ്വാതന്ത്ര്യം. അതുപോലൊരു ഭരണഘടനയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്.
ഉം. അതുപോലെ കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫിലേക്കുള്ള ഒരു തിരിച്ചുവരവ് താങ്കൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും അവർ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അവർ വന്നു കഴിഞ്ഞാൽ കൊ- കോട്ടയത്ത് യു ഡി എഫ് കുറച്ചുകൂടെ സ്ട്രോങ് ആവുന്നുള്ളത്.
തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിൽ കേരളത്തിൽ ശക്തി വരുന്ന ഒരു തീരുമാനമായിരിക്കും. മാണി സാറിന് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ ആത്മാവാണ്, യു ഡി എഫിന്റെ അന്തരാത്മാവാണ്. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോഴാണ് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം ത്തിന്റെ പാർട്ടി തിരിച്ചു വരേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യമാണ്.
സാറിന്റെ കാഴ്ചപ്പാടിൽ സാറിന് തിരുത്തണം തോന്നി, അതായത് ഇനി മുന്നോട്ട് പോകുമ്പോൾ തിരുത്തണം തോന്നി അല്ലെങ്കിൽ കുറ- കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം തോന്നിയ സ- കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ഇവിടുത്തെ റോഡുകളാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ. പലപ്പോഴും റോഡുകൾ ഉദ്യോഗസ്ഥന്മാർ സഹകരിക്കുന്നില്ല എന്നുള്ള പ്രശ്നം, അതാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ ഞാൻ ഈ മണ്ഡലത്തിൽ ഫേസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം മാനേജബിൾ ആണ്.
ഉം.
ഇത് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം സഹകരണം കിട്ടുന്നില്ല എന്ന് പറയുന്നത്.
പിന്നെ
ഫണ്ട് അലോട്ട് ചെയ്താൽ പോലും അവർ റോഡ് പണിയുന്നില്ല.
നമ്മൾ വരുമ്പോഴും കാറിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അപ്പോഴും ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഉം, ചാണ്ടി സാറിനെ പോലത്തെ ഒരാൾ ഇവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് റോഡൊക്കെ ഇങ്ങനെ ശോചനീയ.
ഞാനിന്ന് ഓഫ് റോഡ് പോയി, ഓഫ് റോഡിൻ്റെ ഒരു ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞ മനോരമയുടെ ഒരു പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അതിനകത്ത് ഓഫ് റോഡായിരുന്നു. ഞാനാണ് ഇനോഗ്രേഷൻ.
ആ
ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പുതിയ നല്ല അനുഭവമാണിത്, പക്ഷെ പുതിയ അനുഭവമല്ല.
ഉം.
ഞാൻ പുതുപ്പള്ളിയിലെ റോഡുകളിലൂടെ ഞാൻ പോകുന്നതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഓഫ് റോഡ് ഒരു പുതിയ അനുഭവമല്ല. കാരണം ഞാൻ മടുത്ത് പറഞ്ഞു മടുത്തിരിക്കുക. ഇത് സർക്കാർ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്ന അറിയത്തില്ല. പുതുപ്പള്ളിയോടൊരു അവഗണനയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇപ്പം നിലമ്പൂർ ഇലക്ഷനിൽ വാർത്തയിലൊക്കെ കേട്ട മൂവായിരത്തോളം വീടുകൾ കയറി ഇറങ്ങി എന്നുള്ളത്, അതിന്റെ പേരിൽ പാർട്ടിയിൽ തന്നെ റീൽ പ്രവർത്തനം എന്നോ റിയൽ പ്രവർത്തനം നോക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു ചേരി തിരിഞ്ഞുള്ള ആക്രമണമൊക്കെ ഉണ്ട് സോഷ്യൽ മീഡിയയിൽ. ശരിക്കും അങ്ങനെ ഒരു ഇതുണ്ടോ, റീൽ പ്രവർത്തനവും റിയൽ പ്രവർത്തനം നിങ്ങൾക്കിടയിൽ?
അതെനിക്കറിയില്ല. അങ്ങനെ അങ്ങനെ പലതും പറയുന്നത് കേട്ടു. പക്ഷെ ഇതെല്ലാം വേണം, ഒന്നും മാറി നിൽക്കേണ്ട കാര്യമില്ല.
ആ ആ ഇന്നത്തെ കാലത്ത് ഓൺലൈനും ഓഫ്ലൈനും ഒരുപോലെ.
എല്ലാം വേണം, എല്ലാം വേണമല്ലോ. കാരണം ജനങ്ങളുമായിട്ട് എങ്ങനെയൊക്കെ നമുക്ക് സംവദിക്കാൻ സാധിക്കും, അതെല്ലാം വേണം.
അപ്പോൾ ഇത്രയും നേരം നിങ്ങളോട് സഹകരിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി ഒരുപാട് കാലങ്ങൾ അപ്പൻ വിസ്മയിപ്പിച്ച പോലെ തന്നെ സാറിനും കേരള രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.